ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ബീഫ് സ്പെഷ്യലായിട്ട് വന്നേട്ടോ. ബീഫിൻ്റെ നല്ല അടിപൊളി, അധികം ഒരു കറി ടൈപ്പും അല്ല, എന്നാൽ വരട്ടിയ ടൈപ്പും അല്ലാത്ത ബീഫ് വറ്റിച്ചത് നല്ല രസമാണ്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും. ഏലക്ക രണ്ട് ഏലക്കായി, രണ്ട് ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, ഈ ബേ ലീഫ്. ഈ ലീഫില്ലാണ്ട് എനിക്കൊരു കറിയും വെക്കാനൊരു തൃപ്തിയാവില്ല. എനിക്ക് നിർബന്ധമായിട്ട് ഇത് വേണം. നെയ്ച്ചോറിന്, ബിരിയാണിക്ക്, ചിക്കനും മട്ടനും ബീഫും എന്ത് വെക്കണമെങ്കിൽ എനിക്കിത് വേണം. അല്ലെങ്കിൽ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ഇത് നിർബന്ധമായിട്ട് വേണം. പിന്നെ കറിവേപ്പിലുണ്ട്, തക്കാളിയുണ്ട്, ഉള്ളിയുണ്ട്. മുക്കാൽ കിലോ ബീഫാണ് ഇന്ന് ഞാൻ വെക്കുന്നതിന് രണ്ട് വലിയ ഉള്ളി, രണ്ട് തക്കാളി, കുറച്ച് കറിവേപ്പില ഇതും. പിന്നെ ഓയിലൊഴിക്കുക. കുക്കറിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് ചൂടായതിന് ശേഷം ഇതിടാം കേട്ടോ. ഏലക്ക, പട്ട, ഗ്രാമ്പു, ആ ലീഫ്. അതിന് ശേഷം അരിഞ്ഞു വെച്ച ഉള്ളി. ഇതുണ്ടല്ലോ, ഇനി ഈ ഉള്ളി വാടുമ്പോൾ ഉള്ളി വാടി ഒരുപാട് അങ്ങനെ ചോറ് വരുമൊന്നും വേണ്ട. ബീഫായതുകൊണ്ട് തന്നെ ബീഫ് ബീഫ് വേകുമ്പോഴേക്കന്നെ എല്ലാം ഒന്ന് ലെവലായി വരും. ഇത് രണ്ടും വെളുത്തുള്ളിൻ്റെ ഇഞ്ചിൻ്റെ പേസ്റ്റാണ്. അപ്പോൾ സാധാരണ ഞാനിത് ഉപയോഗിക്കലേ ഇല്ല തീരെ. ഇത് ഫസ്റ്റ് ടൈമാണ് തോന്നുന്നു ഞാൻ ഉപയോഗിക്കുന്നത്. അത്രക്ക് ഞാൻ കഴി ഇപ്പം നോമ്പ് കഴിഞ്ഞില്ലേ, ആ നോമ്പിൻ്റെ സമയത്ത് തിരക്കിന് എന്തോ ഒരു പെട്ടെന്നുള്ള ആവശ്യത്തിന് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങി വെച്ചതാണ്. അതിപ്പോൾ തീർക്കാനുള്ള തത്രപ്പാടില്ല. അതുകൊണ്ട് ഇന്നത്തെ ബീഫിന് ഞാൻ ഇതാ ഉപയോഗിക്കുന്നത്, ഗാർലിക് പേസ്റ്റ്, ജിഞ്ചർ പേസ്റ്റ്. അല്ലെങ്കിൽ സാധാരണ ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം ചതച്ചിടാറാണ്, അതാണ് ടേസ്റ്റ്. അപ്പോൾ അങ്ങനെ ഇത് ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി തക്കാളി ഇട്ട് കൊടുക്കുക.
കറിവേപ്പില. ഇനി നമുക്ക് പൊടി ഐറ്റംസിലേക്ക് പോകാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. മുളക് പൊടി ഏകദേശം ഒരു ഒന്നര സ്പൂണാവും ഇതിന്. കുറച്ച് ഗരം മസാലപ്പൊടി. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ പൊടീൻ്റെ എല്ലാം ആ പച്ചച്ചുവെല്ലാം ഒന്ന് മാറാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, അഭിപ്രായങ്ങൾ അറിയിക്കണേ.
കഴുകി വെച്ച ബീഫിടാം.
കഴുകി വെച്ച ബീഫ് ഇട്ട് ഇനി കണക്കാക്കി ആവശ്യത്തിനുള്ള ഉപ്പിടാം. നന്നായി ഒന്ന് ഇളക്കാം, ഇളക്കി കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടുകൊടുത്ത് ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ചെറിയ ഗ്ലാസ്സിനൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെക്കാം കുക്കർ. മല്ലിയില ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി യോജിപ്പിച്ച് ഇനി അടക്കാം. അടച്ചിട്ടൊരു ഒരു മീഡിയം ഫ്ലെയിമിൽ എത്രയാണോ എന്താ പറയുക, ഇറച്ചി ചിലത് നല്ലോണം പെട്ടെന്ന് വേവും, ചിലത് കുറച്ച് ലേറ്റാവും, ടൈം എടുക്കും. അതുപോലെ കുക്കറും ചിലതിൽ പെട്ടെന്ന് വേവും. അവിടെ അതെല്ലാം അറിയുന്ന പോലെ വെക്കണം. ഇതിപ്പോൾ ഏകദേശം ഒരു ഏഴ് വിസിലിന് വേവും. കറി അങ്ങനെ റെഡിയായി. സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിന്, ഒന്നും ഒരു കുറവുണ്ടായിട്ടില്ല. ആ ഇട്ടതെല്ലാം ഒരേ അളവും എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായി. എന്തായാലും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. Thank you.